തീർച്ചയായും നിഷാദ്, നമ്മൾ ഈ lakshadweep ഉമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വളരെ നേരത്തെ തന്നെ സമഗ്രമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. കാരണം ഈ പ്രഫുൽ ഖോഡ പട്ടേൽ അഡ്മിനിസ്ട്രേറ്ററായി വന്നതിന് ശേഷമാണ് lakshadweep ഇൽ ഈ തരത്തിലുള്ള വലിയ വലിയ തോതിലുള്ള ആ ജനതയുടെ ജീവിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നു എന്ന ആക്ഷേപം ഉയർന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബംഗാരം ദ്വീപിലാണ് ഈ ഒരു ജനവാസമില്ലാത്തൊരു ദ്വീപാണെങ്കിലും ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ദ്വീപ് എന്ന നിലയിൽ ഈ പ്രവേഗ് ഗ്രൂപ്പിൻ്റെ ടെന്റ് സിറ്റി അവിടെ നിലവിൽ വന്നു. നമ്മൾ അറിയണം, ടെന്റ് സിറ്റി എന്ന പേരിൽ സ്വാഭാവികമായും താൽക്കാലികമായ ടെന്റുകൾ നിർമ്മിക്കുന്നു എന്ന പ്രതീതിയാണ് അവിടെ ഉണ്ടാകുന്നത്. എന്നാൽ തീരദേശ നിയ സംരക്ഷണ നിയമം ലംഘിച്ചുകൊണ്ട് തീരത്ത് വലിയ തോതിലുള്ള കോൺക്രീറ്റ് എടുപ്പുകൾ തന്നെ അവിടെ സ്ഥാപിച്ചു എന്നുള്ളതാണ് അവിടെയുള്ള ആളുകൾ ഇപ്പോൾ പറയുന്നത്. ആ തരത്തിലുള്ള ദൃശ്യങ്ങളാണ് അവിടെ നിന്നും പുറത്തേക്ക് വരുന്നത്. വലിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നു. lakshadweep ഇനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നിഷാദ് സൂചിപ്പിച്ച പോലെ ഒരു ഫ്രജൈൽ ഇക്കോസിസ്റ്റമാണ് അവിടെ നിലവിലുള്ളത്. അത് ഒരു പവിഴ ദ്വീപാണ്. പവിഴപ്പുറ്റുകൾക്ക് മുകളിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു ദ്വീപാണ് lakshadweep എന്ന് നമുക്കറിയാം. അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം അവിടെയുള്ള കണ്ടൽക്കാടുകളാണ്. ഇപ്പോൾ ഈ പ്രവേഗ് ഗ്രൂപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കണ്ടൽക്കാടുകൾ പിഴുതെറിഞ്ഞുകൊണ്ടും അവിടെയുള്ള തെങ്ങുൾപ്പെടെയുള്ള അവിടെയുള്ള മരങ്ങളൊക്കെയും വെട്ടി നശിപ്പിച്ചുകൊണ്ടും അതിന് തീയിട്ടുകൊണ്ടുമുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. lakshadweep ജനതയാകട്ടെ പൂർണ്ണമായും അവർ എസ് ടി ആണ്, അതായത് ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ആദിവാസി വിഭാഗമായി കണക്കാക്കപ്പെടുന്നവരാണ്. അവരുടെ ഭൂമിക്ക് മേലുള്ള ഈ കയ്യേറ്റം വലിയ തോതിലുള്ള എതിർപ്പുകൾ സ്വാഭാവികമായും വിളിച്ചു വരുത്തും. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇവിടെ ഈ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെ ജനങ്ങൾ തടയുന്നത്. lakshadweep ഇന്റെ സവിശേഷമായ ഒരു ആവാസ വ്യവസ്ഥയും ഭൂപ്രകൃതിയും അത് സംരക്ഷിക്കപ്പെടുന്ന തരത്തിലുള്ള നിർമ്മാണമേ അവിടെ പാടുള്ളൂ എന്നുള്ള വ്യവസ്ഥകൾ നിലനിൽക്കെയാണ് ഈ തരത്തിലുള്ള വൻകിട നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത്. ഗുജറാത്തിൽ നിന്നുള്ള വലിയ ഗ്രൂപ്പുകൾ ഇവിടെ വരികയും വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ആദ്യഘട്ടത്തിൽ ഈ പ്രദേശത്തെ സംബന്ധിച്ചുള്ള ഒരു സുഹേലി ദ്വീപ് തിണ്ണകര
എസ് മുജീബ് ചൂണ്ടിക്കാണിച്ചതുപോലെ എക്കോളജിക്കലി ഫ്രജൈൽ ആയിട്ടുള്ള ഒരു സ്ഥലം, ഒപ്പം തന്നെ സവിശേഷമായ ജീവിത പ്രകൃതിയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു വലിയ അതിക്രമം കാണിക്കുന്നതിനെ നീതീകരിക്കാൻ കഴിയില്ല. നിയമപരമായ തടസ്സങ്ങളെ കൂടി മറികടന്നുകൊണ്ട് പോകുന്നു അഡ്മിനിസ്ട്രേഷന്റെ പിന്തുണയോടുകൂടി എന്ന് പറയുന്നത് അംഗീകരിക്കാനാവാത്ത കാര്യമാണ്.